ആരെങ്കിലും അറിഞ്ഞോടേ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയായിരുന്നു. എന്തോ മീഡിയയ്ക്കൊന്നും അത്ര വലിയ താല്പര്യമില്ലാന്ന് തോന്നുന്നു ഈ ജാമ്യം കിട്ടിയ കാര്യം പറയാനേ. കാരണം എന്ന് വെച്ചാൽ അടുപ്പ് കൂട്ടി ചർച്ചയും വൈകിട്ട് ചുറ്റിനും ആളുകളെ വിളിച്ചിരുത്തി ആങ്കർ ഘോരഘോരം വാദിക്കുന്ന കോൾമയിര് കൊള്ളുന്ന ചർച്ചകളൊന്നും കണ്ടില്ല. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനൊരു സംഭവം ഉണ്ടായായിരുന്നു. ഇന്നിപ്പം ചർച്ച നടക്കുന്നത് MLA സ്ഥാനം, എന്താ MLA സ്ഥാനത്തുനിന്ന് പുറത്താക്കുന്നു, അങ്ങനെ എന്തോ സംഭവം. എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. MLA സ്ഥാനത്തുനിന്ന് ഇവിടെ ജയിലിൽ കിടന്നിട്ട് ഇലക്ഷനിൽ നിന്ന് മന്ത്രിയായ ആൾക്കാർ വരെ ഉണ്ട്. ഇനിയിപ്പം മത്സരിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ മത്സരിക്കാനുള്ള യോഗ്യത കളയുവോ ഒന്നും അറിയത്തില്ല. എന്താണ് സംഭവം എന്നുള്ളതൊക്കെ ഇപ്പം ആൾക്കാർക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. എന്തിനാണ് ഈ പരിപാടി, എന്തായിരുന്നു സംഭവിച്ചത്. ഇപ്പം കഴിഞ്ഞില്ലെന്നാണല്ലോ പറഞ്ഞത്, ഇനിയും വരാനുണ്ട്. ഇനി എന്തോ പണ്ടെങ്ങാണ്ട് ട്യൂഷൻ എടുത്ത കേസോ എന്തൊക്കെയോ വരാനുണ്ട്. ഇവരിങ്ങനെ ക്യൂ ആയിട്ട് ആൾക്കാരെ നിർത്തിയേക്കല്ലേ. അതായത് ഒന്ന് കഴിഞ്ഞു അതിന് ജാമ്യം കിട്ടുക, ആ അടുത്ത് പിടിക്കുക, അതിന് ജാമ്യം കിട്ടുക, ആ അടുത്ത് പിടിക്കുക, ഇങ്ങനെ അങ്ങ് പോവാ. 1 2 3 മറ്റേ മണിയാശാൻ പറഞ്ഞ പോലെ. ജാമ്യം കിട്ടിയിട്ട് ഓടിച്ചെന്ന് ബൈറ്റ് ചോദിച്ചാ ചാനലുകൾ ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഒന്നാമത്തെ കാര്യം. നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോഴാണ് സീൻ, അവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ വീടിന്റെ ഫ്രണ്ടിൽ അവന്മാർ ഇവന്മാരെ കയറ്റി വിടുന്നില്ല. അന്നേരം ഈ വല്ലാത്ത ശുഷ്കാന്തിയാണ് ഇപ്പം. കുടുക്കിയതാണോ എന്നൊക്കെ അറിയണം. എന്നാൽ പണ്ട് കുടുക്കിയതാണോ എന്ന് അറിയണ്ടായിരുന്നോ? ആദ്യം ചോദിക്കേണ്ട ചോദ്യമല്ലേ ഇപ്പം അവസാനം ഇനി കുടുക്കിയതാണെങ്കിൽ എന്നാ, കുടുക്കിയതല്ലെങ്കിൽ എന്നാ, ട്രാപ്പാണോ എന്ന് ചോദിച്ചാൽ ട്രാപ്പും കോപ്പും ഒക്കെ പണ്ട് ചോദിക്കണമായിരുന്നു അല്ലേ? അല്ലാതെ ഇപ്പം ഇത്രയും 10-18 ദിവസം കഴിഞ്ഞ് വന്നിട്ട് ഇനിയിപ്പോൾ ട്രാപ്പ് ആണെങ്കിൽ എന്നാ, ട്രാപ്പ് അല്ലെങ്കിൽ എന്നാ. സത്യം പറഞ്ഞാൽ ഈ ഡിഫമേഷനൊക്കെ കേസ് കൊടുക്കാവുന്നതാണ്. ഇയാൾ കൊടുക്കില്ല എന്നുള്ള കാര്യം അറിയത്തില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. കാരണം പുള്ളിയുടെ ഭാഗത്ത് പുള്ളി ആദ്യം പറഞ്ഞൊരു സ്റ്റാൻഡിൽ തന്നെ ഇപ്പോഴും നിൽക്കുന്നത്. കാരണം നിയമപരമായി ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നിയമപരമായി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതിയും പറഞ്ഞിട്ടുണ്ട്. കാരണം ബാച്ചിലറായിട്ടുള്ള ഒരാൾ, അയാൾ കൺസെന്റ് ഉണ്ടെങ്കിൽ ഈ ബാച്ചിലറായിട്ടുള്ള അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തതോ കല്യാണം കഴിച്ചതോ ആയിട്ടുള്ള സ്ത്രീകളോ ആയിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പിന് നിയമപരമായ തടസ്സമൊന്നുമില്ല കൺസെന്റ് ഉണ്ടെങ്കിൽ. കൺസെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്. പിന്നെ 1.5 വർഷം കഴിഞ്ഞപ്പം ബാക്കി 2-3 പേര് പരാതി കൊടുത്തപ്പോൾ അടുത്തത് എൻ്റെ ചെസ്റ്റ് നമ്പർ 3 എന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോഴത്തേനാണ് വന്നത്. അതൊക്കെ കോടതിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞ പോലെ എന്താ ജാമ്യം കൊടുക്കാം എന്നുള്ള ഇത്. പിന്നെ ജാമ്യം കൊടുക്കുന്നതിന് വേറൊന്നുമല്ല, ഈ ഇത്ര ആൾക്കാർക്ക് അറിയാവുന്ന ആളായതുകൊണ്ട് ഇയാൾ ഇങ്ങോട്ട് ഒളിച്ചോടില്ല എന്നും ഇയാൾ വിളിച്ചാൽ വരും എന്നൊക്കെയുള്ള കാര്യം അറിയാം. MLA അല്ലേ, വേറെ ഓപ്ഷനൊന്നും ഇല്ലല്ലോ ആൾക്ക്. അല്ലാതെ പിന്നെ പണ്ട് മുൻകൂർ ജാമ്യം കൊടുത്തിട്ട് പോലീസിന് പിടികൊടുക്കാതെ കാണാതെ നടന്നു എന്നുള്ളതിനകത്ത് അതങ്ങനെയാണെന്നേ, അതിനകത്ത് വലിയ ലോജിക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ മുൻകൂർ ജാമ്യത്തിന് നമ്മൾ അപേക്ഷിച്ചാൽ മുൻകൂർ ജാമ്യം കിട്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് വേണം പോലീസിന് പിടികൊടുക്കാൻ, അല്ലെങ്കിൽ പോലീസിന്റെ ഫ്രണ്ടിൽ കൂടെ നടക്കാൻ, അല്ലെങ്കിൽ പൊക്കിയെടുത്ത് അകത്തിടും. അകത്തിട്ടിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മുൻകൂർ ജാമ്യത്തിന്റെ കേസിന്റെ പുറകെ പോകുന്നതിലും നല്ലതല്ലേ ജാമ്യം കിട്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് നോക്കുന്നത്. അവിടെ കിട്ടിയില്ലെങ്കിൽ അവിടെ കിട്ടുന്നവരെ പോലീസിന്റെ കയ്യിൽ പെടാതിരിക്കുക എന്നുള്ളൊരു കാര്യം, അല്ലാതെ ഒളിച്ചോടുക എന്ന് പറഞ്ഞാൽ ഇവരെ പേടിച്ചോടുക എന്നുള്ളതല്ല. അതാണ് ആ ഒരു അങ്ങനെ മുൻകൂർ ജാമ്യത്തിന്റെ ഒരു രീതി അല്ലെങ്കിൽ ഒരു സ്റ്റൈൽ അങ്ങനെയാണ് എന്നുള്ളതാണ്. ഇപ്പൊ ചാനലുകളൊക്കെ അതിജീവിത എന്നുള്ളത് മാറ്റി പരാതിക്കാരി എന്നാക്കിയല്ലോ.
അതിജീവിതയല്ല, അവർ പരാതിക്കാരി മാത്രമാണെന്ന് പറഞ്ഞിട്ടാണല്ലോ രാഹുൽ ഈശ്വറിനെ പിടിച്ച് കൊണ്ടകത്തിട്ടത്. ഇപ്പം അതിജീവിതയല്ല പരാതിക്കാരി എന്ന് എഴുതിയ ചാനലുകാരെ പിടിച്ചകത്തിടണ്ടേ? അതിജീവിതയുടെ പേര് പരാതിക്കാരി എന്ന് എഴുതിയതിന് വേണ്ടായോ? ഇതാണ് കുഴപ്പം. കാരണം ഈ എന്തെങ്കിലും ചർച്ച ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങോട്ട് മെഴുകി അതിന് മാക്സിമം ചാറ് ഊറ്റി കഴിഞ്ഞിട്ട് ആ വഴി അങ്ങ് പോകും. ഇതാണ് ചാനലുകളുടെ പരിപാടി. എന്തൊക്കെ ഘോഷണമായിരുന്നു, ചർച്ച കാണേണ്ടതായിരുന്നു. ഇതിപ്പോൾ എന്താ സംഭവിച്ചത്? കോടതി വരെ പറഞ്ഞത് അതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ എന്ന് പറയാൻ പറ്റില്ല, ഇപ്പം കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, അതൊരു അവിഹിത ബന്ധമായിരുന്നു എന്ന് കോടതി വരെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ ഇനിയിപ്പോൾ ചാനൽ ഇപ്പം പറയുന്ന പോലെ അതിജീവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതിനകത്ത് വലിയ ലോജിക്കൊന്നും ഇല്ല. അതിജീവിതം എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവിഹിത ബന്ധത്തിലുള്ള ഒരാൾ, അവർ തമ്മിലുള്ള എന്തോ ഈഗോ ക്ലാഷോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നം വന്നു, കേസ് കൊടുത്തു. ഇത് നമ്മൾ സ്ഥിരം കാണാറുള്ളതല്ലേ? ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഭർത്താവ് ഗാർഹിക പീഡനത്തിന്റെ പേരിൽ കേസ് കൊടുക്കാറില്ലേ? ഉണ്ട്. അതാ പറഞ്ഞ നിയമം അവിടെയാ നിൽക്കുന്നത്. നമുക്കങ്ങനെ ഒരു കാര്യം കൊടുക്കാനും പറ്റത്തില്ല, നമുക്കങ്ങനെ ഒരു സപ്പോർട്ടും കിട്ടത്തില്ല. നിയമം അവരുടെ ഈ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ സ്ത്രീകൾ എന്തെങ്കിലും പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചോദ്യമില്ല, പറച്ചിലുമില്ല, അകത്തിടും. പെണ്ണുങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിയമം അങ്ങ് വിധിക്കും അവനാണ് കുറ്റക്കാരനെന്ന്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ചാനലും വിധിക്കും. ചാനലൊക്കെ സത്യം പറഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷ വിധിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഈ പറയുന്ന ദിലീപിൻ്റെ കേസിനകത്തെ പോലെ. എന്നിട്ട് ദിലീപിനെ കുറിച്ചൊന്നും ഇപ്പോൾ ഒരു ചർച്ചയില്ലല്ലോ. എന്ത് അതൊക്കെ ഇതിലേ പോകുന്ന ഒരു പിടുത്തമില്ല. പിന്നെ ഈ ബാച്ചിലറായിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു MLA ആയിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനെ നിൽക്കുന്നത് ശരിയാണോ എന്നുള്ള ഞാൻ ചോദിക്കട്ടെ. ഒരു റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരുമായിട്ടുള്ള ഈ പറയുന്ന ഒരു കണക്ഷൻ ഉണ്ടായിരിക്കുന്നത്, ഇനി അതല്ലാതെ ആർക്കണ്ടൊക്കെ ചാറ്റ് ചെയ്തു ആരൊക്കെ മെസ്സേജ് അയച്ചെന്നൊക്കെ പറഞ്ഞാൽ അത് ഈ പറഞ്ഞ ഈ പ്രസിദ്ധ നടിക്കായിരിക്കും, എനിക്കറിയത്തില്ല അവര്, ഞാൻ അവരെ സിനിമയിലൊന്നും കണ്ടിട്ടൊന്നുമില്ല, അവർക്കായിരിക്കും ഇനി അങ്ങനെ മെസ്സേജ് അയച്ചു എന്നുള്ള രീതി പറഞ്ഞു. അതെന്തേലും ആയിക്കോട്ടെ. ഞാൻ ചോദിക്കുന്നത്, എവിടെയാണ് ഇത് പ്രശ്നമാകുന്നത്? MLA ഓഫീസിൽ പരാതിപ്പെടാൻ വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി ആവശ്യങ്ങൾക്ക് വരുന്ന സ്ത്രീകളോട് ഇയാൾ മോശമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ അതിനകത്ത് പറയുന്നതിന് ലോജിക്കുണ്ട്. ഇത് ഇയാൾക്കൊരു അഫെയർ ഉണ്ടാകുന്നു, ഈ അഫെയറിൽ അല്ലെങ്കിൽ പ്രണയമോ അല്ലെങ്കിൽ സൗഹൃദമോ എന്തെങ്കിലും ഉണ്ടാകുന്നു, അതിനിടയിൽ കൺസെൻറ്റോടെ ഇവർ തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് മാറുന്നു. അതിനകത്ത് ഈ സമൂഹത്തിന് എന്താന്നേ ഈ പ്രശ്നം, മീൻസ് സമൂഹത്തിനെ ബാധിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ ഒരു MLA ആയതുകൊണ്ട് കാമുകിമാരുണ്ടാകാൻ പാടില്ല, ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാകാൻ പാടില്ല, സെക്സ് പാർട്ട്ണർ ഉണ്ടാകാൻ പാടില്ല എന്നൊന്നും ഇല്ല, നിയമമുണ്ടോ? എനിക്കറിയില്ല. ഇനി ഇവര് MLA മറ്റേ ഈ പറയുന്ന എന്താ ഇലക്ഷന് നിൽക്കുമ്പം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ഈ എന്നാ സ്ഥാവര ജംഗമ അല്ലെങ്കിൽ അവരുടെ സ്വത്ത് വിവരങ്ങളൊക്കെ കൊടുക്കണമെന്നൊക്കെ പറയുമല്ലോ. അതുപോലെ ഇനി MLA ആയിട്ട് മറ്റേ വായിക്കണ്ടേ, ഓത്ത് വായിച്ച് അങ്ങനെയാണോ കയറുന്നത്? എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. MLA ആയിട്ട് കയറുമ്പോഴത്തേനും ഞാൻ ഇനി ആരെയും പ്രണയിക്കില്ല, എന്നുയിർ അണ്ണനുക്ക് സ്വന്തം, ഞാൻ കാതലിക്കാൻ മാട്ടെ, ഞാൻ മറ്റേ മാട്ടെ, ഇല്ല ഞാൻ മറിച്ചേ മാട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണോ കയറുന്നത് എനിക്കറിയത്തില്ല. ഇതൊക്കെ ഒരു മനുഷ്യനല്ലേ? ഇത് എന്തെന്ന് പറഞ്ഞാലും MLA ആണെന്ന് പറഞ്ഞാലും MLAയുടെ ഒന്നും കാര്യം പറയാതിരിക്കുക. എത്ര MLAയുടെ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ കുറേ അവന്മാരുണ്ട് പല ആൾക്കാർ. ഞാൻ ചോദിക്കുന്നത്, കല്യാണം കഴിഞ്ഞിട്ട് ഇരിക്കുന്ന മന്ത്രി വരെ ഉണ്ട്, ഫേമസാ. അങ്ങനെ ഒത്തിരി പേരുണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത്, ബാച്ചിലറായിട്ടിരിക്കുന്ന ഒരാൾ, അയാൾക്കൊരു അഫയർ ഉണ്ടാകുന്നു. അഫയറുള്ള ആളുമായിട്ട് ഈ ഒരു ഇൻറ്റിമേറ്റ് കണക്ഷനിലേക്ക് അയാൾ പോകുന്നു. അതിനകത്ത് ഈ MLAയുടെ സ്ഥാനത്ത് നിന്ന് ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ഇതെന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് അറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞതാ. MLAയുടെ സ്ഥാനത്ത് നിന്ന് അയാൾ ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ MLA കാണാൻ MLA ഓഫീസിൽ വരുന്ന ആൾക്കാർ, ഇല്ലെങ്കിൽ പൊതുജനം, പാലക്കാട്ടെ അയാളെ വിജയിപ്പിച്ച വോട്ടർമാർ, ഇവർ വരുമ്പോൾ ഇവർക്ക് ഇയാളെ കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള മോശമായിട്ടുള്ള, അല്ലെങ്കിൽ സ്ത്രീകൾ വരുമ്പോൾ അവർക്ക് ഇയാളെ കൊണ്ട് എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കണം. അന്നേരമാണല്ലോ ഈ MLA ചെയ്യാൻ പാടില്ലാത്ത, MLAക്ക് പ്രണയിക്കാൻ പാടില്ല, MLAക്ക് അഫയർ പാടില്ല, MLAക്ക് ഈ പറയുന്ന പോലെ ഒരു ഫ്രണ്ടോ കാമുകിയോ ആരാന്നാ അവരുമായിട്ട് സെക്സ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ എന്താ ലോജിക്ക്? അങ്ങനെയൊക്കെ ഉണ്ടോ? എനിക്കറിയത്തില്ല എവിടെ പറഞ്ഞിട്ടാണ് ഇത് കയറുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ചർച്ച എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇനി അയാളെ MLA സ്ഥാനത്ത് നിന്ന് പുറത്താക്കുമോ എന്നുള്ള ചർച്ച. ഇപ്പം 1.5 മാസത്തെ കേസല്ലേ ഉള്ളൂ. 2 മാസം കൂടെ കഴിയുമ്പോഴോ 3 മാസം കഴിയുമ്പോഴോ അങ്ങാണ്ട് അടുത്ത ഇലക്ഷൻ വരാൻ പോവല്ലേ. ഇലക്ഷനിൽ ഇപ്പോൾ ഇയാൾ നിൽക്കുമല്ലോ എന്ന് അറിയത്തില്ല, നിർത്താൻ പറ്റുമല്ലോ എന്ന് അറിയത്തില്ല. അതിന് മുമ്പേ മറ്റേ വള്ളിയെ കൊണ്ടുവരുമോ എന്ന് അറിയത്തില്ല. ഇനിയിപ്പം ലിസ്റ്റ് ഉണ്ടാക്കുകയായിരിക്കും, അതായത് താമസം. അല്ലെങ്കിൽ ഇപ്പം ഇന്നലെ തന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ ആകെപ്പാടെ ഉള്ളത് ഇനിയിപ്പം ചാനലുകാരുടെയൊക്കെ ആ ഒരു കൂന്തളിപ്പ് അങ്ങ് തീർന്നു. ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ ഒന്നും പോവുകയല്ല. ഇനിയിപ്പം ഇല്ലെങ്കിൽ അടുത്ത കേസ് വരുമ്പോഴായിരിക്കും അടുപ്പുകൂട്ടി ചർച്ചയും ഈ പറഞ്ഞ പോലെ വട്ടം കൂടിയിരുന്ന ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതിനുള്ള സ്ക്രിപ്റ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതെന്തായാലും നടക്കട്ടെ. ഞാൻ പറയുന്നത്, ഒരുത്തനെ ഇങ്ങനെ പാങ്ങിന് കെട്ടിക്കഴിയുമ്പോഴത്തേനെ എടുത്തിട്ട് അടിക്കരുത്. അതാണ് എനിക്കാകെ പറയാനുള്ളത്. കാരണം കോടതിക്ക് വരെ മനസ്സിലായി ഇവൻ്റെ ഭാഗത്ത് ഈ പറയുന്ന വലിയ തെറ്റൊന്നുമില്ല. തെറ്റ് ഓക്കെ, മിസ്റ്റേക്ക്, അതായത് കൺസെൻറ്റ് ഇല്ലാതെ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഫിസിക്കലി ടച്ച് ചെയ്യുകയാണെങ്കിൽ പോലും അത് മോശമാണ്. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ കൺസെൻറ്റ് ഉണ്ടായിരുന്നു. അത് ഈ ഒരു 1.5 വർഷം അടുത്തങ്ങാണ്ട് കഴിഞ്ഞിട്ട് ഒന്നരമാണല്ലോ ഇത് സംഭവിക്കുന്നത്. ഒരു വർഷം 9 മാസമോ അത്രയെങ്ങാണ്ടുണ്ട്. അത്ര സമയം കഴിഞ്ഞിട്ടാണ് പരാതി പോലും കൊടുക്കുന്നത്. അന്ന് ഇത് മനസ്സിലായില്ലേ? അന്ന് മനസ്സിലാകാനായിട്ടല്ലോ. അന്ന് ഇവർ പറയുന്ന ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും പാലക്കാട്ട് പോയിട്ട് 2 തവണ വീണ്ടും ഇവർ ഒരുമിച്ച് സ്റ്റേ ചെയ്തിട്ടുണ്ട് പാലക്കാട്ടെ ഫ്ലാറ്റിലെന്നാണ് പറയുന്നത്. അന്നേരം ഒന്നും മനസ്സിലായില്ലേ? അതുമല്ല ഈ 2 പേര് കേസ് കൊടുക്കുന്നവരെ മനസ്സിലായില്ലേ കേസ് കൊടുക്കണമെന്ന്? ഈ മീഡിയയുടെ ഈ ഇത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട ക്യാരക്ടറും അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയുന്നത് മാധ്യമ പണി കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. മാധ്യമം തന്നെ പറയണമല്ലോ. ഈ പണി ഇവന്മാർ ഈ റേറ്റിംഗ് ഉണ്ടാക്കാനായിട്ടും TRP ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ കിട്ടുന്നതിനെ ഇട്ടിട്ട് അടിക്കുക എന്നുള്ളൊരു ആ ഒരു ലൈനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാ ഇങ്ങനത്തെ ഒരു രീതിയിൽ പോകുമ്പോഴാണെന്നേ ഈ പ്രശ്നം വരുന്നത്. ഇനി അടുത്തത് ഉണ്ടാകട്ടെ, അടുത്ത കേസുമായിട്ട് വരട്ടെ. ഇനിയിപ്പം അതിനെക്കുറിച്ച് അടുത്ത കേസിൽ ചർച്ച ചെയ്യാം. ഇനിയിപ്പം വരുന്നത് ഏതാണെന്ന് അന്വേഷിച്ചിട്ട് അതിന് വേണ്ട രീതിയിൽ ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇയാൾക്ക് ഈ ഡിഫമേഷനുള്ള കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇയാൾ എന്താ ചെയ്യാത്തതെന്ന് അറിയത്തില്ല. ഇനി ഇയാൾ ചെയ്യാനുള്ള എന്തെങ്കിലും പ്ലാൻ ഉണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ ഇയാൾ ഈ പറഞ്ഞതിനകത്ത് ഇയാൾ അന്നും പറഞ്ഞ കാര്യം തന്നെ ഇപ്പോഴും പറഞ്ഞത്. വേറൊരു അക്ഷരം പുള്ളി മിണ്ടിയിട്ടില്ല. നിയമപരമായിട്ട് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അതല്ലാതെ ഒരു ബൈറ്റും കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പം ഭയങ്കര എക്സ്ട്രാ ഡീസൻ്റായിട്ട് പോകുന്ന മീഡിയാസ് ഉണ്ടല്ലോ, രാഹുലെ ട്രാപ്പിൽ പെടുത്തുകയാണോ, പറഞ്ഞിട്ട് പോകു രാഹുലെ, ജാമ്യം കിട്ടിയല്ലോ രാഹുലെ എന്നൊക്കെ. ഈ ഞാൻ കണ്ടൊരു വീഡിയോ ആണ്, ആ വീഡിയോ എനിക്ക് കിട്ടുമെന്നറിയത്തില്ല. കോടതിയിൽ കൊണ്ടുവന്നിട്ട് ജാമ്യം നിഷേധിച്ചു എന്ന് പറഞ്ഞ് ഇയാളെ മറ്റേ പോലീസിൻ്റെ ഇടിവണ്ടി ഉണ്ടല്ലോ, നീലവണ്ടി, ഇടിവണ്ടിയെ കയറ്റി കൊണ്ടുവന്ന സമയത്ത് മീഡിയ പേഴ്സൺ ആണ് എന്നെനിക്ക് തോന്നുന്നു. അതോ ഇനി ഈ ഏതെങ്കിലും BJPയുടെയോ അല്ലെങ്കിൽ CPMൻ്റെയോ ഏതെങ്കിലും ആൾക്കാരാണോ പടയാളികളാണോ എന്നറിയത്തില്ല. വളരെ റൂഡായിട്ട് ആളോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഓക്കെ, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇന്നലെ ഫ്ലെക്സും മറിച്ചുണ്ടാരാണ്ട് പോയി മറിഞ്ഞു വീണപ്പം അതിനകത്ത് ഈ പറയുന്ന എന്തൊക്കെ കേട്ടു. അതൊക്കെ പോട്ടെ, പിന്നെ സാരമില്ല. കാരണം ഇപ്പം ഇങ്ങനെ ഒരു പാങ്ങിന് കിട്ടുമ്പോഴല്ലേ, പിന്നെ എല്ലാവന്മാരും മാന്യന്മാരായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ഒരുത്തൻ മാത്രമല്ലേ ഉള്ളൂ. ഏത് കേരള കോൺഗ്രസിൽ പോലും ഇങ്ങനെ ഒരുത്തനേ ഉള്ളൂ. അതായത് സ്ത്രീ വിഷയത്തിൽ ഒരു കേസ് ചാർജ് ചെയ്യപ്പെട്ട ഒരുത്തൻ രാഹുൽ മാങ്കൂട്ടം. പക്ഷെ എന്ത് പറഞ്ഞാലും ഈ കോൺഗ്രസിന് നട്ടിലുള്ള ഒരു നേതാവ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഇവനൊക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അതിനുള്ള കാലിബറുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്നറിയാം, ആൾക്കാരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയാം, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അറിയാം. പിന്നെ ഇയാൾ സമൂഹത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഇയാളുടെ അടുത്തേക്ക് വരുന്ന എല്ലാ ആൾക്കാർക്കും പ്രശ്നമാകുന്നുണ്ടെങ്കിൽ മാത്രമേ MLAക്ക് ചേരാത്ത പണി ചെയ്തു എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് അഫയറുള്ള ആൾക്കാരല്ലേ, അതിനകത്ത് എന്താ ഇത്ര പ്രശ്നം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞതാ അതിനകത്ത് എന്താ പ്രശ്നം, ധാർമ്മികമായിട്ട് എന്താ പ്രശ്നം? നിയമപരമായിട്ട് പ്രശ്നമൊന്നുമില്ല, ധാർമ്മികമായിട്ട് കല്യാണം കഴിക്കാത്തതുകൊണ്ട് ആ പ്രശ്നമില്ല എന്നാണ് കോടതി പറഞ്ഞത്. ഇനി MLA ആയതുകൊണ്ട് ഇതൊന്നും പറ്റില്ല എന്നുള്ളതിനകത്തെ പ്രശ്നം എന്ന് പറഞ്ഞതേക്ക്. ഏതെങ്കിലും പറ്റുവാണെങ്കിൽ കമൻറ്റ് ചെയ്തേക്ക് എന്താ സംഭവം.